ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിനാഹാരം July ആറ്. നിങ്ങൾക്കത് സാധിക്കും. പൗലോസും ബർന്നബാസും ലുസ്ത്ര, ഇക്കോന്യ, അന്ത്യോക്യ എന്നീ പട്ടണങ്ങളിലേക്ക് മടങ്ങിച്ചെന്നു. വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു. അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായം ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങൾ. പ്രോത്സാഹനം പ്രാണവായു പോലെയാണ്. അതില്ലാതെ നമുക്ക് ജീവിക്കാനാകില്ല. കുത്രലീശ്വരൻ എന്ന പേരിൽ പ്രസിദ്ധനായ പതിമൂന്നുകാരൻ കുത്രൽ രമേശിന്റെ കാര്യത്തിൽ ഇത് തികച്ചും ശരിയാണ്. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ നീന്തൽക്കാരനെന്ന റെക്കോർഡ് ഈ ബാലന്റെ പേരിലാണ്. ഒരു വേനൽക്കാല നീന്തൽ ക്യാമ്പിൽ വെച്ച് കെ എസ് ഇളങ്കോവൻ എന്ന കോച്ച് അവന്റെ പ്രതിഭ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിരുന്നില്ലായിരുന്നുവെങ്കിൽ ഇത് സാധ്യമാക്കുകയില്ലായിരുന്നു. തണുത്ത പ്രക്ഷുബ്ധമായ ഇംഗ്ലീഷ് ചാനലിൽ ഈ വലിയ നേട്ടത്തിനായുള്ള പരിശീലനം നടത്തുമ്പോൾ പലരും ഇന്ത്യയിലേക്ക് തിരിച്ചു പോകാൻ ആവശ്യപ്പെട്ട് അവനെ നിരുത്സാഹപ്പെടുത്തി. എന്നാൽ കോച്ചിൻ്റെയും തൻ്റെ പിതാവിൻ്റെയും പ്രോത്സാഹനം തനിക്ക് ഈ ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള മതിയായ പ്രചോദനമായിരുന്നു. പീഡനത്തിൻ്റെ തണുത്ത പ്രക്ഷുബ്ധമായ തിരമാലകൾ പിന്മാറിപ്പോകാൻ യേശുവിൽ വിശ്വസിക്കുന്നവരെ പ്രേരിപ്പിച്ചു എങ്കിലും വിശ്വാസയാത്ര തുടരുവാൻ പൗലോസും ബർന്നബാസും അവരെ പ്രോത്സാഹിപ്പിച്ചു. ദർബയിൽ സുവിശേഷം പ്രസംഗിച്ചതിനു ശേഷം അപ്പോസ്തോലന്മാർ ലുസ്ത്ര, ഇക്കോന്യ, അന്ത്യോക്യ എന്നീ പട്ടണങ്ങളിലേക്ക് മടങ്ങിച്ചെന്നു. വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു. യേശുവിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ അവർ വിശ്വാസികളെ പ്രോത്സാഹിപ്പിച്ചു. പ്രതിസന്ധികൾ അവരെ തളർത്തി എങ്കിലും ആശ്വാസത്തിന്റെ വാക്കുകൾ ക്രിസ്തുവിനായി ജീവിക്കുവാനുള്ള അവരുടെ നിശ്ചയത്തെ ദൃഢപ്പെടുത്തി. ദൈവശക്തിയാൽ മുന്നോട്ടു പോകാമെന്ന് അവർ തിരിച്ചറിഞ്ഞു. കൂടാതെ അവർ അനേകം കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്ന കാര്യം ഗ്രഹിക്കുവാൻ പൗലോസും ബർന്നബാസും അവരെ സഹായിച്ചു. യേശുവിനു വേണ്ടി ജീവിക്കുക എന്നത് വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്. കഠിനമായ നീന്തലാണ്. പലപ്പോഴും പിന്മാറുവാൻ തോന്നും. ഭാഗ്യവശാൽ കർത്താവും സഹവിശ്വാസികളും മുന്നോട്ടു പോകാനുള്ള പ്രോത്സാഹനം നമുക്ക് നൽകുന്നു. അതുകൊണ്ട് നമുക്കത് സാധിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, മടുത്ത് പിന്മാറിപ്പോകുവാനുള്ള പ്രേരണ എനിക്കുണ്ടാകുമ്പോൾ എനിക്ക് അങ്ങയോടൊപ്പം നടക്കാനുള്ള ധൈര്യവും ആശ്വാ ആത്മവിശ്വാസവും പകർന്നു തരുന്ന നല്ല സഹോദരി സഹോദരന്മാരെ എനിക്ക് അയച്ചു തരണമേ. ആമേൻ.